ഗുരുവായൂരിലെ വാർത്തയാണ്. ക്ഷേത്രത്തിൽ വർദ്ധിച്ചു വരുന്ന തിരക്ക് പരിഗണിച്ച് ഭക്തർക്ക് കൂടുതൽ സൗകര്യം ഏർപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ട് ഗുരുവായൂർ ക്ഷേത്രം നാലമ്പലത്തിന്റെ വാതിൽ വീതി കൂട്ടാൻ ആലോചനയുണ്ട്. ദേവസ്വത്തിന്റെ നിർദ്ദേശമനുസരിച്ച് വാസ്തുശാസ്ത്ര ആചാര്യൻ കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാട് ഇന്നലെ ക്ഷേത്രത്തിലെത്തി പരിശോധിച്ച് അളവുകൾ രേഖപ്പെടുത്തി. തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാട്, ദേവസ്വം ഓഫീസർമാർ ഒക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിരുന്നു. കൊടിമരത്തിനും വലിയ ബലിക്കല്ലിനും മുന്നിലൂടെ നാലമ്പലത്തിലേക്ക് പ്രവേശിക്കുന്ന വാതിലിനും വാതിൽ മാട ഇടനാഴിക്കും നാലടി വീതി മാത്രമാണുള്ളത്. ഇരുവശങ്ങളിലേക്കും ഒന്നേകാൽ അടി വീതം കൂട്ടി വാതിലിന് ആറര അടി വീതിയാക്കാനാണ് ആലോചന. വടക്കുഭാഗത്തെ നിലവിലെ വാതിലിന് സമാന്തരമായിട്ട് മറ്റൊരു വാതിൽ സ്ഥാപി സ്ഥാപിക്കുന്നതും പരിഗണിക്കും. കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാട് നൽകുന്ന നിർദ്ദേശത്തിനനുസരിച്ച് ദേവസ്വം ഭരണസമിതി തീരുമാനമെടുക്കും. വാതിലിന് വീതി കുറവായതിനാൽ തിക്കും തിരക്കും മൂലം ഭക്തർക്ക് നാലമ്പലത്തിലേക്ക് പ്രവേശിക്കാൻ ഏറെ പ്രയാസമാണ്. ക്യൂ ഇവിടെ എത്തുമ്പോൾ വേഗത കുറഞ്ഞ് ഭക്തരുടെ കാത്തുനിൽപ്പ് സമയം കൂടുന്നു. നാലമ്പലത്തിലേക്ക് പുറത്തേക്ക് പോകാനുള്ള വടക്കു ഭാഗത്തെ ഏക വാതിലിനും വീതി കുറവാണ്. ഹരേ കൃഷ്ണ. തൃമധുരം. സബ്സ്ക്രൈബ് ചെയ്യുക കൂടുതൽ വാർത്തകളൊക്കെ ലഭിക്കാനായിട്ട്. ഹരേ കൃഷ്ണ.